ഇന്ന് നമുക്ക് ഹാജത്ത് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് പഠിക്കാം. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നേടിയെടുക്കാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. നമ്മുടെ ആഗ്രഹങ്ങൾ ഹലാലായ ആവശ്യമാണെങ്കിൽ, ഹലാലായ ആഗ്രഹമാണെങ്കിൽ നമുക്ക് ഹാജത്ത് നിസ്കാരം നിസ്കരിക്കാം. ഹറാമല്ലാത്ത ഏത് ആഗ്രഹം സഫലീകരിക്കാനും നമുക്ക് ഈ ഹാജത്ത് നിസ്കാരം നിർവഹിക്കാം. ഒരു മനുഷ്യന് അള്ളാഹുവിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ നേടാനുണ്ട്, അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്നും കുറച്ചു കാര്യങ്ങൾ കിട്ടാനുണ്ട്. എന്തെങ്കിലും ഒരു മനുഷ്യനിൽ നിന്നും അവന് കിട്ടാനുണ്ടെങ്കിൽ ഇതിനെല്ലാം പരിഹാരമായി ഹാജത്ത് നിസ്കാരം നിസ്കരിക്കാം. നബി തങ്ങളും സ്വഹാബാക്കളും പലപ്പോഴും ഹാജത്ത് നിസ്കരിച്ച് ഹലാലായ ആവശ്യങ്ങൾക്കു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അതെല്ലാം നേടിയെടുക്കാറുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ നിസ്കാരം എങ്ങനെ നിർവഹിക്കാം എന്ന് നോക്കാം. പൂർണ്ണമായ വുളു എടുക്കുക. അതിനുശേഷം നിസ്കരിക്കുന്ന സ്ഥലത്ത് മറ്റു ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിൽക്കുക. ഹാജത്ത് നിസ്കാരം രാത്രിയിലോ പകലിലോ നിസ്കരിക്കാം. ഹാജത്ത് നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്, കൂടിയത് 12 റക്അത്തുമാണ്. 2 റക്അത്ത് വീതം നിസ്കരിച്ച് 12 റക്അത്ത് പൂർത്തിയാക്കാം. ഹാജത്ത് നിസ്കാരത്തിന്റെ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. ഒരാൾ ഹലാലായ ഒരാഗ്രഹം നിയ്യത്ത് വച്ചു നിസ്കരിച്ചു, എന്നാൽ ആ ആഗ്രഹം നേടിയില്ലെങ്കിൽ നേടുമെന്ന വിശ്വാസത്തോടെ വീണ്ടും നിസ്കരിക്കണം. ഹാജത്ത് നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഹാജത്ത് സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹു തആലക്കു വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഹാജത്ത് സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹു തആലക്കു വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് കൈകെട്ടി വജ്ജഹത്തു ഓതാം. വജ്ജഹത്തു ഓതിയതിനു ശേഷം ഫാത്തിഹ ഓതാം. ഫാത്തിഹയിൽ ഔദു ഉണ്ടായിരിക്കണം. അവസാനത്തിൽ ആമീൻ പറയണം. ഫാത്തിഹയ്ക്ക് ശേഷം ഹാജത്ത് നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്ത് അലം നഷ്റഹ് സൂറത്താണ്. അലം നഷ്റഹ് സൂറത്ത് ആദ്യത്തെ റക്അത്തിൽ ഓതണം. അലം നഷ്റഹ് സൂറത്ത് ഓതിയതിന് ശേഷം റുകൂഉ ചെയ്യണം. റുകൂവിലെ ദിക്ർ ചൊല്ലിയതിനു ശേഷം ഇഅ്തിദാൽ ചെയ്ത് സുജൂദ് ചെയ്യണം. സുജൂദിനിടയിലെ ഇരുത്തം വീണ്ടും സുജൂദ് ചെയ്ത് രണ്ടാമത്തെ റക്അത്തിലേക്ക് പ്രവേശിക്കണം. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഔദോടുകൂടി ഫാത്തിഹ ഓതി അവസാനത്തിൽ ആമീൻ പറയണം. അതിനുശേഷം ഓതേണ്ട സൂറത്ത് അലം തറ കൈഫ.
സൂറത്തുൽ ഫീലാണ് ഓതേണ്ടത്. അലം തറ കൈഫ എന്ന സൂറത്ത് ഓതി റുക്കൂ ചെയ്യണം. റുക്കൂവിന് ശേഷം ഏത്തിദാൽ ചെയ്യണം. ഏത്തിദാലിന് ശേഷം സുജൂദ് ചെയ്ത് ഇടയിലെ ഇരുത്തം, അതിനുശേഷം വീണ്ടും സുജൂദ് ചെയ്ത് അത്തഹിയ്യാത്ത് മുഴുവനായി ഓതണം. അത്തഹിയ്യാത്ത് മുഴുവനായി ഓതിയതിനു ശേഷം സലാം വീട്ടണം. സലാം വീട്ടിയതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് 3 പ്രാവശ്യം ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാ 33 പ്രാവശ്യം, അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 10 പ്രാവശ്യം ചൊല്ലണം. അതിനുശേഷം ഏത് ദിക്റാണെങ്കിലും ചൊല്ലാം. ഈ ദിക്റുകൾ ചൊല്ലിയതിന് ശേഷം സ്വലാത്ത് ചൊല്ലണം. അറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. നാരിയത്ത് സ്വലാത്തോ ഏത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം. ഈ നിസ്കാരത്തിനു ശേഷം ദിക്റുകളും സ്വലാത്തും നിർബന്ധമായും ചൊല്ലണം. ഇനി ദുആ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർഷിൽ അലീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്അലുക മൂജിബാത്തി റഹ്മതിക വ അസായിമ മഗ്ഫിറതിക വൽ അനീമത മിൻ കുല്ലി ബിർറൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മൻ ലാ തദഅ ലീ ദൻബൻ ഇല്ലാ അഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ദുആ ഒരിക്കൽ കൂടി ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർഷിൽ അലീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്അലുക മൂജിബാത്തി റഹ്മതിക വ അസായിമ മഗ്ഫിറതിക വൽ അനീമത മിൻ കുല്ലി ബിർറൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ ലാ തദഅ ലീ ദൻബൻ ഇല്ലാ അഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഇതിന്റെ കൂടെ ഒരു ദുആവും കൂടി ചൊല്ലാനുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മത്തി ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാലി അല്ലാഹുമ്മ ഫശഫിഅഹു ഫിയ്യ.
ഒരിക്കൽ കൂടി ചെല്ലാം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയി റഹ്മത്തി ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫി ഹാജത്തി ഹാദിഹി ലിതുഖ്ലാലി അള്ളാഹുമ്മ ഫഷഫിഅഹു ഫിയ
എന്ന ദുആ ചൊല്ലിയതിനു ശേഷം നിങ്ങളുടെ ആഗ്രഹം, ഹലാലായ ആ ആഗ്രഹം അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു താല ആ ആഗ്രഹം സഫലീകരിച്ചു തരും. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നിറവേറ്റി തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കല്ലേ.